മലയാളം സർവകലാശാല ഭൂമി വിവാദത്തിൽ pk ഫിറോസിന് പിന്തുണയുമായി ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. പൊതുഖജനാവ് കൊള്ളയടിച്ച സംഭവമാണ്. UDF അധികാരത്തിൽ വന്നാൽ കൃത്യമായി അന്വേഷിക്കുമെന്നും PMA സലാം പറഞ്ഞു.
ലീഗല്ല, UDF തന്നെ അത് ഏറ്റെടുക്കുമല്ലോ. അത് ലീഗ് മാത്രം ഏറ്റെടുക്കേണ്ട പ്രശ്നമില്ല. കേരളത്തിന്റെ പൊതുഖജനാവിൽ കൊള്ളയടിച്ച ഒരു സംഭവമാണ്. നിയമസഭയിൽ ഇത് സംബന്ധിച്ച് UDF അടിയന്തര പ്രമേയം കൊണ്ടുവന്നതല്ലേ പണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്ന അതിനെക്കുറിച്ച് വ്യക്തവും സമഗ്രവുമായ അന്വേഷണം നടത്തി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്യും.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ pk ഫിറോസിനെതിരായ ജലീലിന്റെ ആരോപണങ്ങളിൽ ഫിറോസ് ഒറ്റയ്ക്കാണെന്നും ലീഗ് ഫിറോസിനെ കൈവിട്ടെന്നും എന്നുള്ള പരാമർശങ്ങൾക്കിടെയാണ് PMA സലാം ഇപ്പോൾ പിന്തുണ നൽകുകയും അത് UDF അധികാരത്തിൽ വന്നാൽ അന്വേഷിക്കും എന്ന് പറയുകയും ചെയ്തിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള pk ഫിറോസിനെതിരെ തവനൂരിലെ MLA-യും മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള KT Jaleel ഉന്നയിച്ച സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി pk firos തന്നെ നൽകിയിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് KT Jaleel ഉന്നയിച്ചിട്ടുള്ളത്. ജലീൽ കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് നടത്തുന്നതിന്. അതിനെല്ലാ സമയത്തും മറുപടി കൊടുക്കാൻ ലീഗിന് താല്പര്യമില്ല. ഫിറോസ് തന്നെ അത് കൈകാര്യം ചെയ്തുകൊള്ളുമെന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ആ ഒരു പ്രതികരണം PMA സലാം നടത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി pk firos വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന malayalam ഭൂമി സർവകലാശാല വിവാദം muslim league ഏറ്റെടുക്കും, UDF ഏറ്റെടുക്കും എന്നുള്ളതാണ് PMA സലാം പറഞ്ഞു വെക്കുന്നത്. UDF തന്നെ സമരരംഗത്തുണ്ടാകും. നേരത്തെ തന്നെ ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് muslim league ഉന്നയിച്ചതാണ്, അന്ന് സമരങ്ങളൊക്കെ തന്നെ ചെയ്തതാണ്. ആ ഒരു ഘട്ടത്തിൽ തന്നെ അന്നത്തെ തിരൂർ MLA ആയിരുന്ന C Mammootty നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയത്തിന് ശ്രമിച്ചതാണ്, അനുവാദത്തിന് അപേക്ഷ നൽകിയതാണ്. പക്ഷേ അടിയന്തര പ്രമേയത്തിന് അനുവാദം നൽകിയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് സമരരംഗത്തേക്ക് ഇറങ്ങുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. പൊതുഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ചൊരു സംഭവമാണ്. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തും, നടപടി സ്വീകരിക്കുമെന്നുള്ളതും PMA സലാം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഒരേ സമയത്ത് KT ജലീലിന്റെ ഒരു വെല്ലുവിളി ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത് ലീഗിന്റെ MLA-മാർ ആരെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അടിയന്തര പ്രമേയത്തിന് ശ്രമിക്കുമോ എന്നുള്ളതായിരുന്നു. അതിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ PMA സലാം തയ്യാറായിട്ടുള്ള നേരത്തെ അടിയന്തര പ്രമേയത്തിന് ശ്രമിച്ച ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് മറുപടി നൽകി എന്നുള്ളതാണ്. സ്മൃതി.
ശരി, മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.